എവിടെയാടി ആ പാടം? എടി, ഇനി കുറച്ച് ദൂരം കൂടെ നടന്നാ മതി. ആ പാടത്തിൽ നിന്നിട്ടാണെങ്കിൽ നമുക്കേ ആ വാഴക്കൊല എനിക്ക് ഒരെണ്ണം മോഷ്ടിക്കാം. എനിക്ക് പഴുത്ത പഴം തിന്നാൻ കൊതി വന്നിട്ട് വയ്യ ചേച്ചി. പഴുത്തിരിക്കാണോ ചേച്ചി അവിടുത്തെ കൊല? ആ, പഴുത്തിരിക്കുവാടാ, ഇഷ്ടംപോലെ കൊലയുണ്ട്, പഴുത്തിരിക്കുവല്ല. ചേച്ചി, എനിക്ക് പേടിയാ. ഈ മാളൂട്ടി എന്തിനാ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്നത്? ഈ കുട്ടുമന്റെ പരിപാടി അവിടെ ചെന്ന് അവളെ വിളിച്ചോണ്ട് വന്നത്. അവർ അമ്മയെങ്ങനെ അറിഞ്ഞു കഴിഞ്ഞാൽ കൊല്ലും. മോള് പേടിക്കണ്ട കേട്ടോ, നമുക്ക് ഇപ്പൊ തന്നെ പഴുത്ത പഴം പറിച്ചിട്ടുണ്ടെങ്കിൽ വീട്ടിൽ പോകാം കേട്ടോ. എടി അമ്മണി, നിങ്ങളുടെ പറമ്പിലാണെങ്കിൽ ഇഷ്ടംപോലെ നിപ്പുണ്ടല്ലോ പഴുത്ത കൊലയൊക്കെ. പിന്നെ നീ എന്തിനാ ഇപ്പൊ ഞങ്ങളെ വിളിച്ചോണ്ട് അങ്ങോട്ട് പോകുന്നത്? എടി, എനിക്കെനിക്ക് വാശിയാടി. എന്താണെന്നറിയോ, ആ പാടമാണെങ്കിൽ എന്റെ അച്ഛൻ നോട്ടം ഇട്ട് വെച്ചിരുന്നു. അച്ഛൻ ഗൾഫിൽ നിന്ന് വന്നു കഴിഞ്ഞിട്ടാണെങ്കിലേ ആ പാടം മേടിക്കാൻ വേണ്ടിയായിരുന്നു, വിലയ്ക്ക് വാങ്ങിക്കാൻ വേണ്ടിയായിരുന്നേ. അന്നേരം ആണെങ്കിൽ ഒരു പീതാംബര ചേട്ടനില്ലേ, ആ ചേട്ടൻ എനിക്കങ്ങ് വില കൊടുത്തങ്ങ് വാങ്ങിച്ചു, കൂടുതൽ പൈസ കൊടുത്തിട്ട് വാങ്ങിച്ചു. എന്റെ അച്ഛന് കൊടുക്കത്തില്ലെന്ന് പറഞ്ഞുകൊണ്ട് ആ പീതാംബര ചേട്ടനാണെങ്കിൽ ആ പാടം അങ്ങ് ഏറ്റെടുത്ത്. എടി, ആ പീതാംബര ചേട്ടൻ എന്നിട്ടാണെങ്കിൽ ആ വാഴത്തോട്ടം അങ്ങ് കളഞ്ഞിട്ട് പോയെന്നൊക്കെയാണല്ലേ പറയുന്നത് കേട്ടത്. ആ, അതെന്തെങ്കിലും ആവട്ടെ, നമുക്ക് പോകാം അങ്ങോട്ട്. എടി അമ്മണി, തോട്ടെ അങ്ങാണെങ്കിൽ ഒരു പഴുത്ത കൊല നിൽക്കുന്നു, നമുക്കത് പറിക്കാടി. ഹായ്, ശരിയാണ് ചേട്ടൻ, നല്ല പഴുത്ത കൊല അങ്ങ് നിൽക്കൂടി. ചേട്ടാ പോ, നമുക്ക് പേടിയാവുന്നു. മാളൂട്ടി, നമുക്ക് ഇപ്പൊ പോകാവേ, പഴം പറിക്കട്ടെ. വേണ്ട ചേട്ടാ, നമുക്ക് പോകാം. ഡീ, മിണ്ടാതിരി, മാളൂട്ടി, നീ എന്തിനാടി വിലക്കുന്ന ഉടനെ? എന്തിനാ ചേച്ചി എന്നെ വഴക്ക് പറയുന്നേ? എടി അമ്മണി, നീ വെറുതെ ആ പാവത്തിന് വഴക്ക് പറയടി. മോളെ, മോക്കാണെങ്കിൽ ചേച്ചി ഇപ്പൊ പഴുത്ത പഴം പറിച്ചു തരാം കേട്ടോ. എടി, എന്തോന്നാടി ആ സൗണ്ട് കേൾക്കുന്നേ? ചേച്ചി പോ ചേച്ചി. ആ സൗണ്ട് കേട്ടിട്ട് പേടിയാവുന്നു. എടി അമ്മണി, നമുക്ക് തിരിച്ചു പോവാടി. പഴം വേണ്ട, ഒന്നും വേണ്ട. ചേച്ചി, പീതാംബര ചേട്ടൻ ചിലപ്പോ ഈ വാഴത്തോട്ടം കളഞ്ഞിട്ട് പോയി ഈ സൗണ്ട് കേട്ടിട്ടാണോ? കുഴപ്പമില്ലടി, എന്ത് സൗണ്ടും ആയിക്കോട്ടെ, നമുക്ക് എന്തായാലും പഴുത്ത പഴം പറിച്ചിട്ട് പോയാൽ മതി. എനിക്ക് വാശി ഇവിടുന്ന് പഴം പറിക്കണമെന്ന്. എടി അമ്മണി, നീ തന്നെ പോയി പറിക്കടി, എനിക്ക് ആ പഴം പേടിയാവുന്നു. ബെസ്റ്റ് പാർട്ടികളെ കൊണ്ടാ ഞാൻ വന്നത്. ഒരെണ്ണം പറയുന്ന പേടിയാന്ന്, അടുത്ത ഒരെണ്ണം പറയുന്ന പേടിയാന്ന്. ഓ, എല്ലാവരും ഇവിടെ പേടിച്ചിരുന്നോ, ഞാൻ പോയി പറിച്ചിട്ട് വരാം. ഹും. ഓ, പണ്ടാരം എന്ത് സൗണ്ടാന്നോ. അയ്യോ, ചെളുത്തല. അയ്യോ, എന്താ പടിയത്? അയ്യോ, ചെളുത്തല പോയത്, ഓടിക്കോ. എനിക്ക് തോന്നുന്നത് ചോക്ലേറ്റ് ആണെന്ന് തോന്നുന്നല്ലോ. എടി പൊട്ടി മാളൂട്ടി, ഇങ്ങോട്ട് ഓടി വാടി, അത് ചോക്ലേറ്റ് അല്ലടി, അത് ചെളുത്തലാടി. അയ്യോ, പയ്യെ ഓടി ഓടി. ഓ, എന്നാലും ഞങ്ങളെന്നാലും ഞങ്ങളുടെ വീട്ടിൽ എത്തിയല്ലോ. ചേച്ചി, എന്നെ വീട്ടിൽ കൊണ്ടിടാതെ എനിക്കിനി ഒറ്റയ്ക്ക് വീട്ടിൽ പോകാൻ പേടിയാ. മാളൂട്ടി, തൊട്ടപ്പുറത്തല്ലേടി നിന്റെ വീട്. നീ അങ്ങോട്ട് ഓടിപ്പോ, ഞങ്ങളിവിടെ നിപ്പുണ്ടല്ലോ. ചേച്ചി, പേടിയാ. മാളൂട്ടി, നീ എളുപ്പം ഓടിപ്പോ, ആ ചെളുത്തല വരുന്നതിന് മുമ്പ് ഓടടി. നിങ്ങളെല്ലാരും ഇവിടെ നോക്കി തന്നെ ഞാൻ വീടിനകത്ത് കേറുന്നവരെ ഞാൻ പോട്ടെ. ടാറ്റാ മാളൂട്ടി. ചേട്ടാ ടാറ്റാ. അയ്യോ പാവം, അവളാണെങ്കിൽ നേരത്തെ പറഞ്ഞാ പേടിയാ പോവണ്ട പോവണ്ടെന്ന്. അമ്മ ചേച്ചി നമ്മളെ വിളിച്ചോണ്ട് പോയത്. ആ, ഇനി എന്റെ മണ്ടക്കോട്ട് കയറിക്കോ നീ. ഞാൻ വിളിച്ചപ്പോഴേ പേടിയുള്ളവര് പിന്നെ എന്തിനാ വരാൻ പോയത്? എന്താ കാര്യം അമ്മണി, നിനക്ക് പേടിയില്ലേ അപ്പൊ? നീ എന്തിനാ പിന്നെ പേടിച്ചോടിയത് അവിടുന്ന്? ആ, അത് പിന്നെ പിന്നെ ചെളിയുള്ള തലയുള്ള പിന്നെ ഇപ്പൊ പ്രേതത്തെ കണ്ടാ പിന്നെ പേടി വരത്തില്ലേ? ആ, അതുപോലെ തന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും പേടി, മനസ്സിലായോ? ഇനി പഴുത്ത പഴവും വേണ്ട, പച്ച പഴവും വേണ്ട, ഒന്നും വേണ്ട. പീതാംബരൻ ചേട്ടനോട് ചേച്ചിയുടെ വാശിയെല്ലാം പോയോ? ഉം, ഇനി വാശി വേണ്ട, ഒന്നും വേണ്ട. ഓ, എനിക്ക് ആ പ്രേതത്തെ കണ്ട് മതിയായി. എടി, നീ ഇങ്ങോട്ട് നോക്കിയൊരു കാര്യം പറയട്ടെ. എടി, ആ പീതാംബരൻ ചേട്ടനാണെങ്കിലേ വാഴത്തോട്ടം കളഞ്ഞിട്ട് പോയെന്ന് എല്ലാരും പറഞ്ഞില്ലേ? വെറുതെ അല്ലല്ലോ, ആ പ്രേതത്തെ കണ്ട് പേടിച്ചിട്ടാന്നാ തോന്നുന്നേ. ഒരു കണക്കിന് എന്തായാലും ആ പീതാംബരൻ ചേട്ടൻ ആ സ്ഥലം വാങ്ങിച്ചത് നന്നായി. അയ്യോ, എന്റെ അച്ഛനെങ്ങാനായിരുന്നു ആ സ്ഥലം വാങ്ങിച്ചെങ്കിൽ പണി ആളിയേനെ. എടി, ഞാനും എന്റെ വീട്ടിൽ പോവാ. ഒരു സഹായം ചെയ്യോ? നിങ്ങൾ രണ്ടാളും കൂടെ അങ്ങ് നോക്കി നിൽക്കാവോ ഞാൻ എന്റെ വീടെത്തുന്ന വരെ? ആഹാ, അപ്പൊ അമ്മിണി ചേച്ചിക്ക് ഭയങ്കര പേടിയല്ലേ? പിന്നെ പേടിയില്ലാത്ത മനുഷ്യരുണ്ടോടാ? ആ, ഞങ്ങൾ ഇവിടെ തന്നെ നോക്കിക്കാം, നീ എന്നാ വേഗം സ്ഥലം വിട്. അവിടെ ഒരു വാശി, ഒരു പഴക്കൊല. ആ പ്രേതം ഇപ്പൊ ബാക്കി കയറിയപ്പോ ശരിയാക്കിയേനെ. ചേച്ചി, നമുക്ക് പെട്ടെന്ന് അകത്ത് കയറാൻ പേടിയാവുന്നു. ശരി, അങ്ങോട്ട് ഓടിക്കടാ.
ആ, അയ്യോ ദാഹിക്കുന്നേ. മോളെ കുറച്ച് വെള്ളം എടുത്തേടാ. അമ്മണി കുറച്ച് വെള്ളം എടുത്താടി. അമ്മണിയുടെ അനക്കമൊന്നും കേൾക്കുന്നില്ലല്ലോ. ഈ പെണ്ണി പാത്രത്തിലൊക്കെ എവിടെ പോയി അമ്മണി?
ഓ, അമ്മ എഴുന്നേറ്റായിരുന്നോ? എന്താ അമ്മ കിടന്ന് അലറി വിളിക്കുന്നേ?
ഓ മോളെ, ഞാൻ നിന്നെ നോക്കിയപ്പോ കണ്ടില്ല, പേടിച്ചു പോയി.
ഞാൻ ബാത്റൂമിൽ പോയതാ അമ്മേ.
ഓ ഉറക്കം വരുന്നേ, ഞാൻ കിടക്കട്ടെ.
ഓ, ദേ കിടക്കുന്ന വാഴ വെട്ടിയിട്ട പോലെ. ബെഡ് കണ്ടാ പിന്നെ അമ്മ ഇങ്ങനെ ആന ഇറങ്ങി വന്നാ പോലെ എഴുന്നേക്കത്തില്ല. ഏ, അച്ഛനവിടെ പോയി? അമ്മ, അമ്മ എഴുന്നേറ്റേ, അച്ഛനെന്തേ?
എടി പെണ്ണെ കിടന്നുറങ്ങാൻ നോക്കുന്നേ. അച്ഛൻ നേടെ അപ്പുറത്ത് മുറി പോയി. ഇവിടെ അങ്ങ് ചൂടാന്ന് പറഞ്ഞോണ്ട് എ സി കണ്ട വർക്കാവുന്നില്ല.
ഓ, അതൊക്കെ എപ്പോ സംഭവിച്ചു? എനിക്കായി ഉറക്കവും വരുന്നില്ലല്ലോ. ആ പ്രേതത്തെ കണ്ട് പേടിച്ചിട്ടാണെങ്കിൽ ആകെപ്പാടെ മനസ്സിൽ വല്ലാതിരിക്കുന്നു. എന്നാലും കേറി കിടക്കാം. എന്റെ ദൈവമേ, ആ വാഴത്തോട്ടത്തിൽ പോയപ്പോ കേട്ട സൗണ്ട് അല്ലേ കേൾക്കുന്നത്? ഓ, പഴം ഒന്ന് പറിക്കാൻ പോകണ്ടായിരുന്നു. ഈ അച്ഛൻ കാരണം വെറുതെ ഞാൻ വാശിയെടുത്ത് അവിടെ പോയത്. ഏ, ഈ ജനലിന്റെ അവിടെ എന്തോ ഒരു രൂപം കണ്ട പോലെ തോന്നിയല്ലോ. ആ, ചിലപ്പോ എനിക്ക് വെറുതെ തോന്നിയതായിരിക്കും. അമ്മേ, അമ്മ എഴുന്നേറ്റിരിക്കാവോ? ആരോട് പറയാൻ? ബെഡ് കണ്ടാ പിന്നെ എനിക്ക് വാഴ വെട്ടിയിട്ട പോലെ, പിന്നെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? എന്നാ ഞാൻ എന്തോ രൂപം കണ്ടത്. ഓ, ഞാനിവിടെ ഉറങ്ങാൻ പോവാ. അയ്യോ, എന്താ കാണുന്നേ? അയ്യോ, ചെളിപ്രേതം!
അയ്യോ, അമ്മേ, എഴുന്നേക്കമ്മേ.
ആ, എന്നെ അന്വേഷിച്ച് അവിടെ വന്നല്ലേ വാഴത്തോപ്പില്. പിന്നെ ഞാൻ എങ്ങനെ കൂടെ വരാതിരിക്കും? പഴുത്ത പഴം വേണ്ടേ?
അയ്യോ, അയ്യോ, ആ പ്രേതം വന്നിരിക്കുന്നേ. അമ്മേ, അമ്മേ, എഴുന്നേക്കമ്മേ. അമ്മേ, അവിടെ എഴുന്നേക്കമ്മേ. ഈ അമ്മ എന്തോ ഉറക്കമാ കൂർക്കം വലിച്ച്. അയ്യോ, ആ ചെളിപ്രേതം അകത്ത് കയറിയേ.
പഴുത്ത പഴം വേണ്ടേ?
അയ്യോ, എനിക്ക് വേണ്ടേ, പഴുത്ത പഴം വേണ്ടേ. അയ്യോ, ഒന്നും ചെയ്യല്ലേ. അച്ഛാ, അച്ഛാ, ഓടി അച്ഛാ. അയ്യോ, എന്റെ നടുവിന് ആരെങ്കിലും അടിച്ച് വീഴ്ത്തിയോ? എന്റെ നടു എന്താ കുനിഞ്ഞിരിക്കുന്നേ? അമ്മ ഒന്ന് എഴുന്നേക്ക് അമ്മേ. അയ്യോ, എനിക്ക് നേരെ നിൽക്കാൻ പറ്റുന്നില്ലല്ലോ. ഓ, ഈ അച്ഛനെ അമ്മയെ വിളിച്ചിട്ട് ഒരു പ്രയോജനമില്ല. അയ്യോ, ഏ, ഇതെന്താ പഴം കൊണ്ട് വെച്ചേക്കുന്നത് ആരാ? ആ പ്രേതം പോയോ, ചെളിപ്രേതം? ഇവിടെ കാണുന്നില്ലല്ലോ. ആ ചെളിപ്രേതം തന്നെ കൊണ്ട് വെച്ചതാ ഈ പഴം. അയ്യോ, പേടിയായിട്ട് വയ്യ. ഓ, നടു അനക്കാനും വയ്യല്ലോ. ഓ, ഇങ്ങനെ എന്തായാലും കിടക്കാം. അയ്യോ, അമ്മ എന്നെ വീണെന്ന് തോന്നുന്നു താഴെ.
എന്തോ നാടി അമ്മണി, നീ തന്നെ എന്റെ തല താഴെ ഇട്ടത്?
അമ്മേ, അയ്യോ, ഞാൻ തള്ളി താഴെ ഇട്ടതല്ല. ഞാൻ ഇവിടോട്ട് വന്ന് കിടന്നപ്പോ തട്ടിപ്പോയത് അറിയാതെ.
പെണ്ണിന് രാത്രി ഉറക്കോ ഇല്ല, ഒന്നുമില്ല. നീ അങ്ങോട്ട് നീ കിടക്കുന്നത് എന്തോ കിടപ്പാ കിടക്കുന്നത്?
അമ്മ, എന്റെ നടു വളഞ്ഞിരിക്കുവാ, നേരെ നിവർത്താൻ പറ്റുന്നില്ല.
പിന്നെ നടു നിവർത്താൻ പറ്റുന്നില്ല. ഒറ്റ അടി അമ്മച്ചേരും കേട്ടോ നടുവിന് നോക്കി. ഞാൻ കുറച്ചു മുമ്പ് എഴുന്നേറ്റ് വെള്ളം കുടിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്, അപ്പോഴേ നിന്നെ നോക്കിയിട്ട് കാണാഞ്ഞത്. ഓ, വെള്ളം കുടിച്ചതുമില്ല. ആ, അതോ പഴം ഇരിക്കുന്നു, അതെങ്കിലും എടുത്ത് കഴിക്കാം.
നോ, അമ്മേ, ആ പഴം കഴിക്കല്ലേ.
പിന്നെ നീ എന്ത് തീരുമാനിക്കുന്ന പഴം കഴിക്കരുതെന്ന്?
അമ്മേ, പ്ലീസ് അമ്മേ, പഴം കഴിക്കല്ലേ.
ഈ പെണ്ണിന് ഇതെന്തത് ഞാൻ പഴം കഴിക്കുന്നത് എനിക്കെന്ത് നഷ്ടം? ദേ ഇഷ്ടം പോലെ പഴം ഇരിക്കുന്നത്, അതിലൊരു പഴമല്ലേ ഞാൻ കഴിക്കുന്നുള്ളൂ.
ഓ, എന്റെ നടു ഇപ്പൊ ശരിയായില്ല അമ്മ പഴം കഴിച്ചപ്പോഴ്.
ഏ, അതെന്തൊരു മറിമായം.
അയ്യോ, ചെളിപ്രേതം.
ഏ, ചെളിപ്രേതോ?
അമ്മേ, ആ ജനലിന്റെ അങ്ങോട്ട് നോക്കിയമ്മേ, ചെളിപ്രേതം നിൽക്കുന്നുണ്ടോ?
എവിടെ? ഞാൻ നോക്കിയിട്ട് കാണുന്നില്ലല്ലോ.
പഴം കഴിച്ചോ നിങ്ങളുടെ അമ്മ?
അയ്യോ, ഞാൻ അമ്മയോട് അപ്പഴേ പറഞ്ഞ പഴം കഴിക്കില്ലേന്ന്.
എന്തോ പെണ്ണതി ഈ പറയുന്നത്? പഴം കഴിക്കരുതെന്ന് പറയുന്നത്, ചെളിപ്രേതം നിൽക്കുന്നു പറയുന്നത്, ഞാനിതൊന്നും കാണുന്നൊന്നുമില്ലല്ലോ. എന്താ സംഭവം?
അമ്മ, ആ ജനലിന്റെ അങ്ങോട്ടൊന്ന് കണ്ണു തുറന്ന് നോക്ക്. ആ ചെളിപ്രേതം അവിടെ നിൽക്കുന്നുണ്ടോ?
എടി അമ്മണി, നിനക്ക് എന്തോ അടി തലയ്ക്ക് വല്ല അസുഖമുണ്ടോ? ഞാനൊന്നും കാണുന്നില്ല.
അയ്യോ, ആ ചെളിപ്രേതം അമ്മയുടെ ദേഹത്ത് കയറിയോ?